കഴിഞ്ഞ ദിവസം മൂന്ന് പേസ്റ്റൽ കളറിലുള്ള Crepe paper വാങ്ങിച്ചില്ലേ? അത് വാങ്ങിയപ്പോൾ മുതൽ അത് വെച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനുള്ള പ്ലാനിങ്ങിലായിരുന്നു. അങ്ങനെ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു സാധനം കണ്ടുപിടിച്ചിട്ടുണ്ട്. ഈ Crepe പേപ്പർ എന്നൊക്കെ പറയുമ്പോൾ തന്നെ മനസ്സിൽ ഫ്ലവേഴ്സ് ആണല്ലോ വരുന്നത്. പക്ഷെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സാധാരണ ഫ്ലവേഴ്സ് ഒന്നുമല്ല, നല്ല ജയന്റ് ആയിട്ടുള്ള ഒരു ഫ്ലവർ ആണ്. അത് മാത്രമല്ല, ഇതൊരു ഫ്ലവർ ലാമ്പും കൂടെയാണ്. ഈ ഒരു ടൈമിൽ പിൻട്രസ്റ്റിൽ ഭയങ്കരമായിട്ട് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന സംഭവമാണ് ഈ ഒരു Crepe പേപ്പർ വെച്ച് ഉണ്ടാക്കുന്ന ഫ്ലവർ ലാമ്പ്. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന ക്രേപ്പ് പേപ്പറിനെ പറ്റി എനിക്ക് എന്തായാലും എടുത്തു പറഞ്ഞേ പറ്റുള്ളൂ. അടിപൊളി ക്വാളിറ്റിയാണ്. നമ്മുടെ നോർമൽ Crepe പേപ്പർ പോലെയല്ല. ഈ യെല്ലോ കളർ നമ്മുടെ നോർമൽ Crepe പേപ്പർ ആണ്. പക്ഷേ അത് നമുക്ക് ഒട്ടും ഇങ്ങനെ വലിക്കാനോ സ്ട്രെച്ച് ചെയ്യാനോ ഒന്നിനും പറ്റില്ല. പക്ഷേ വയലറ്റ് കളർ കണ്ടില്ലേ, നല്ലപോലെ നമുക്ക് സ്ട്രെച്ച് ചെയ്യാൻ പറ്റും. നോർമൽ ഷോപ്പിലൊന്നും ഞാൻ അധികം കണ്ടിട്ടില്ല. ഇത് കഴിഞ്ഞ ദിവസം പാലക്കാട് പോയപ്പോൾ ഒരു Craft ഷോപ്പിൽ കണ്ടിട്ട് വാങ്ങിച്ചത്. എന്താണെങ്കിലും സാധനം മനസ്സിൽ കണ്ടതിനേക്കാളും അടിപൊളിയായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ജൈന്റ് ആയിട്ടുള്ള ഫ്ലവർ ഒക്കെ ആകുമ്പോൾ ജൈന്റ് ആയിട്ടുള്ള സ്റ്റെം ഒക്കെ വേണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു അലുമിനിയം ഫോയിൽ ചുറ്റി കൊടുത്തിട്ടുള്ളത്. എങ്ങനെയുണ്ടടാ, സെറ്റ് ആയിട്ടില്ലേ? നല്ല pinteresty interesting ആയിട്ടില്ലേ? എന്തായാലും ഉറപ്പാണ് നിങ്ങൾക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അങ്ങനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.